ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. ലുലു മോളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ നിൽക്കുന്നത്. സോ ഞാൻ ഈ കണ്ണാടി വെക്കുന്നതാണോ നല്ലത്, വിത്തൗട്ട് കണ്ണാടിയാണോ നല്ലത്? കമന്റ്സ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് ഇതാണ്, എങ്ങനെ പറയണം എങ്ങനെ സംസാരിക്കണം എന്നൊന്നും അറിയില്ല. ബട്ട് നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അത് പോരെ ഗൈസ്. അപ്പൊ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് നേരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി മേളത്തെ ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ലുലു മോൾ എപ്പോഴും എനിക്കൊരു വികാരമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എപ്പോഴും എനിക്കങ്ങ് പോകാൻ തോന്നും. എനിക്കിങ്ങനെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ കണ്ടു നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ബാഗുകളുടെ ഷോപ്പുകളായാലും സ്പെക്സിന്റെ ഷോപ്സ് ഉണ്ട്, ലെൻസ് കാർട്ടുണ്ട്. ഇങ്ങനെ കുറേ ഇങ്ങനെ കണ്ട് കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമാണല്ലേ. വാങ്ങിക്കാൻ നമുക്കിപ്പോ എല്ലാം വാങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ, പക്ഷെ കാണാലോ. അങ്ങനെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. എൻ്റെ ഒരു കസിൻ ബ്രോയുടെ മാരേജ് വരികയാണ്. സോ അവന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങാനാണ് വന്നത്. അങ്ങനെ കുറേ കളക്ഷൻസ് ഒക്കെ നോക്കി ലാസ്റ്റ് നമ്മൾ പോലീസിന്റെ ഈ ഒരു കളക്ഷനിൽ എത്തിപ്പെട്ടു. നിങ്ങൾക്ക് ഈ വാച്ച് ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. കമന്റ് ചെയ്യാൻ മറക്കില്ലേ ഗൈസ് നിങ്ങൾ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി ഏതെടുക്കണം എന്നുള്ളത്. എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് അതും കമന്റ് ചെയ്യാട്ടോ. അങ്ങനെ കുറെ നേരം അവിടെ നിന്ന് കറങ്ങി ഇരുന്നപ്പോഴാണ് അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് മിനിസോ കണ്ടത്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഇതാണല്ലോ, നമുക്ക് ഏതെടുക്കണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലാണ്. എനിക്കാണെങ്കിൽ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചൈൽഡ്ഹുഡ് ടൈംസിലൊന്നും ഇങ്ങനത്തെ കുറേ വെറൈറ്റികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെല്ലാം വെറൈറ്റീസ് ആണ് ഇപ്പൊ ബേബീസിന് വേണ്ടിയിട്ട് കിഡ്സിന് വേണ്ടിയിട്ടൊക്കെ എന്തെല്ലാം വെറൈറ്റി ബാഗ്സ് ഒക്കെ ഉണ്ട്. ബാർബിയുടെ ഒക്കെ ബാഗ് കളക്ഷൻ കണ്ടോ? ഉഫ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബാഗുകൾ, അങ്ങനെ സിപ്പർ, അങ്ങനെ ഭയങ്കര എന്താ പറയാ വെറൈറ്റി കളക്ഷൻസ് ആണ് അവർക്കുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്? നേരെ അവിടെ കറങ്ങി അടിച്ചിട്ട് വീട്ടിൽ പോവാട്ടോ. അമ്മ അവിടെ കാത്തിരിക്കുകയാണ് ഫുഡായിട്ട്. സോ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. So bye.